അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ന് രാവിലെ പി എസ് സി നടത്തിയ അസിസ്റ്റൻറ്റ് കന്നഡ നോയിങ് പരീക്ഷയുടെ പത്ത് maths and mental ability ചോദ്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, സമയം ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് ആണെങ്കിൽ സൂചികൾ തമ്മിലുള്ള ഡിഗ്രി അളവ് എത്രയാണ്? ഇത് നമ്മളുടെ ക്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കിലെ സ്ഥിരം ചോദ്യമാണ്. മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് എത്രയായിരിക്കും എന്നിങ്ങനെയൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ചെയ്യുക? Thirty H minus eleven by two minute അല്ലെങ്കിൽ thirty H minus five point five minute. ഇവിടെ മണിക്കൂർ ഒന്നും മിനിറ്റ് ഇരുപതുമാണ്. മുപ്പത് ഗുണം ഒന്ന് minus eleven by two into ഇരുപത്, മുപ്പത് മൈനസ് പതിനൊന്ന് ഗുണം പത്ത്. ആ പത്ത് വന്നത് രണ്ടും ഇരുപതും തമ്മിൽ കട്ട് ചെയ്യാം, നമുക്ക് പത്ത് കിട്ടും. അപ്പോൾ മുപ്പത് മൈനസ് നൂറ്റിപ്പത്ത്, നൂറ്റിപ്പത്ത് വന്നത് പതിനൊന്ന് ഗുണം പത്ത്. അപ്പോൾ നമ്മൾ നൂറ്റിപ്പത്തിൻ്റെയും മുപ്പതിൻ്റെയും വ്യത്യാസം എൺപത് എന്ന് കിട്ടും. അപ്പോൾ കോണളവ് എൺപത് ഡിഗ്രി. രണ്ടാമത്തെ ചോദ്യം, എ മുപ്പത് ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന ജോലി ബി ഇരുപത് ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്നു. എയും ബിയും ചേർന്ന് എത്ര ദിവസം കൊണ്ട് ആ ജോലി പൂർത്തിയാക്കും? ഇത് വർക്കിംഗ് ടൈമിലെ ഒരു ചോദ്യമാണ്. ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നാമത്തെ മെത്തേഡ് ഒരു ഇക്വേഷനാണ്, A B by A plus B. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് എഫിഷ്യൻസി വെച്ച് നോക്കി ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ഇക്വേഷനായ A B by A plus B ആ രൂപത്തിൽ ചെയ്യുമ്പം എ മുപ്പതും ബി ഇരുപതുമാണ്. അപ്പോൾ എ ബി എന്ന് പറയുമ്പം മുപ്പത് ഗുണം ഇരുപത്, എ പ്ലസ് ബി എന്ന് പറയുമ്പം മുപ്പത് അധികം ഇരുപത്. മുപ്പത് ഗുണം ഇരുപത്, ആ മുപ്പതും ഇരുപതും തമ്മിൽ കൂട്ടുമ്പോൾ അൻപത് കിട്ടും. അത് കീട്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് പന്ത്രണ്ട് ദിവസം എന്ന് കിട്ടും. ഇതേ ചോദ്യം എഫിഷ്യൻസി വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. എ മുപ്പത് ദിവസം, ബി ഇരുപത് ദിവസം. ഇരുപതിൻ്റെയും മുപ്പതിൻ്റെയും എൽ സി എം എന്ന് പറയുന്നത് അറുപതാണ്. മുപ്പത് എ എന്ന് പറയുന്നത് മുപ്പത് ദിവസമാണ്. ആ മുപ്പത് എൽ സി എമ്മായ അറുപതാകാൻ, മുപ്പത് അറുപതാകാൻ മുപ്പതിനെ രണ്ട് കൊണ്ട് ഗുണിക്കണം. ബി ഇരുപത് ദിവസമാണ്, എൽ സി എം അറുപത് ദിവസമാണ്. ഇരുപത് അറുപതാകാൻ ഇരുപതിനെ മൂന്ന് കൊണ്ട് ഗുണിക്കണം. അടുത്ത സ്റ്റെപ്പ് നമ്മുടെ എൽ സി എമ്മായ അറുപത് എഴുതുക. ആ അറുപത് ഭാഗം പിന്നെ എഫിഷ്യൻസികളായ രണ്ടും മൂന്നും, രണ്ട് അധികം മൂന്ന് is equal to അറുപത് ഭാഗം അഞ്ച്. ഉത്തരം നമുക്ക് അവിടെയും പന്ത്രണ്ട് തന്നെ കിട്ടും. രണ്ട് സംഖ്യകളുടെ ആകെ തുക ഇരുപതും ഉൽപ്പന്നം തൊണ്ണൂറ്റിയാറും ആണെങ്കിൽ സംഖ്യകളുടെ വ്യത്യാസം എത്രയാണ്? ഇവിടെ തുകയെന്ന് പറയുമ്പോൾ ഇരുപതുണ്ട്, ഉൽപ്പന്നം തൊണ്ണൂറ്റിയാറ് എന്ന് പറയുമ്പം ആ രണ്ട് സംഖ്യകളുടെ ഗുണനഫലം തൊണ്ണൂറ്റിയാറും ആണെങ്കിൽ സംഖ്യകളുടെ വ്യത്യാസം എത്രയാണ് എന്നാണ് ചോദ്യം. ഇത് നമ്മുടെ സർവ്വസമവാക്യങ്ങൾ എന്ന ടോപ്പിക്കിലൊരു ചോദ്യമാണ്. എ പ്ലസ് ബി ഇരുപതും എ ബി തൊണ്ണൂറ്റിയാറുമാണെങ്കിൽ എ മൈനസ് ബി എത്രയാണ്? A minus B the whole square is equal to A plus B the whole square minus four A B എന്ന് എഴുതാം. അത് പ്രകാരം A minus B the whole square is equal to A plus B the whole square എന്ന് പറയുമ്പം ഇരുപതിൻ്റെ square minus four A B, നാല് ഗുണം എ ബി തൊണ്ണൂറ്റിയാറായതുകൊണ്ട് നാല് ഗുണം തൊണ്ണൂറ്റിയാറ്, ഇരുപതിൻ്റെ സ്ക്വയർ നാനൂറ്, തൊണ്ണൂറ്റിയാറ് ഗുണം നാല് മുന്നൂറ്റി എൺപത്തി നാല് തമ്മിലുള്ള വ്യത്യാസം പതിനാറ്. A minus B whole square is equal to പതിനാറ് എങ്കിൽ A minus B is equal to root of പതിനാറ്, അത് നാല് എന്ന് കിട്ടും. അടുത്ത ചോദ്യം, പതിനഞ്ച് ശതമാനം നിരക്കിൽ ആറായിരം രൂപയ്ക്ക് രണ്ട് വർഷത്തെ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? രണ്ട് വർഷത്തെ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം കാണുന്നത് P into R by hundred the whole square എന്ന ഇക്വേഷൻ വെച്ചിട്ടാണ്. അതിൽ പി എന്ന് പറയുമ്പോൾ മുതൽ ആറായിരം രൂപ, ആർ എന്ന് പറയുമ്പം റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്, അത് പതിനഞ്ച് ശതമാനമാണ്. അപ്പോൾ നമുക്ക് ആ ഇക്വേഷനിൽ അപ്ലൈ ചെയ്യുമ്പം ആറായിരം ബ്രാക്കറ്റിനകത്ത് പതിനഞ്ച് by hundred the whole square. പതിനഞ്ച് by hundred the whole square ആയതുകൊണ്ട് അത് ഉദ്ദേശിക്കുന്നത് പതിനഞ്ച് ബൈ ഹൺഡ്രഡ് രണ്ട് പ്രാവശ്യം. നമുക്ക് ആറായിരം ഗുണം പതിനഞ്ച് ഭാഗം നൂറ് ഗുണം പതിനഞ്ച് ഭാഗം നൂറ് എന്നെഴുതാം. അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നൂറ്റി മുപ്പത്തി അഞ്ച് എന്ന് കിട്ടും. അടുത്ത നമ്പർ ഏതാണ്? എട്ട് കോമ പതിനഞ്ച് കോമ ഇരുപത്തിനാല് കോമ മുപ്പത്തിയഞ്ച്. അടുത്ത നമ്പർ ഏതാണ്? എട്ടും പതിനഞ്ചും തമ്മിലുള്ള വ്യത്യാസം ഏഴാണ്. പതിനഞ്ചും ഇരുപത്തിനാലും തമ്മിലുള്ള വ്യത്യാസം ഒൻപതാണ്. ഇരുപത്തിനാലും മുപ്പത്തിയഞ്ചും തമ്മിലുള്ള വ്യത്യാസം പതിനൊന്നാണ്. അപ്പോൾ ആ ഗ്യാപ്പ് പോകുന്നത് ഏഴ് ഒൻപത് പതിനൊന്ന് അങ്ങനെ രണ്ട് വീതം കൂടി പോകുന്നു. ഏഴ് രണ്ട് വീതം കൂടി ഒൻപത്, ഒൻപതിനൂടെ രണ്ട് കൂടി പതിമൂന്ന് പതിനൊന്ന്, പതിനൊന്നിനോടൊപ്പം രണ്ട് കൂടി പതിമൂന്ന്. അപ്പോൾ മുപ്പ പതിമൂന്നാണ് അടുത്ത ഗ്യാപ്പ് വരേണ്ടത്. അപ്പോൾ അവിടെ വരേണ്ട സംഖ്യ മുപ്പത്തിയഞ്ചിനോടൊപ്പം പതിമൂന്ന് കൂട്ടുമ്പോൾ നാൽപ്പത്തിയെട്ട്. മുപ്പത് കുട്ടികളുള്ള ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ ശരാശരി പ്രായം പതിനഞ്ച് വയസ്സ്. അധ്യാപകൻ്റെ പ്രായം കൂടി കൂട്ടിയാൽ ശരാശരി പ്രായം പതിനാറ് വയസ്സാകും എങ്കിൽ അധ്യാപകൻ്റെ വയസ്സ് എത്രയാണ്? ഇത് ശരാശരി എന്ന ടോപ്പിക്കിലൊരു ചോദ്യമാണ്. സാധാരണ ശരാശരി കാണുന്നത് എങ്ങനെയാണ്? തുക ഭാഗം എണ്ണം. Average is equal to sum divided by number. അതേപോലെ തുക കാണാൻ തുക is equal to ശരാശരി ഇൻറ്റു എണ്ണം. Sum is equal to average into number. നമുക്ക് ആദ്യം ആ മുപ്പത് കുട്ടികളുടെ ആകെ പ്രായം എത്രയാണെന്ന് കണ്ടുപിടിക്കാം. നമുക്ക് തുക കണ്ടുപിടിക്കുന്ന പോലെ തന്നെ ശരാശരിയും എണ്ണവും ഉണ്ടെങ്കിൽ നമുക്ക് തുക കണ്ടുപിടിക്കാം. അപ്പോൾ ആകെ പ്രായം കണ്ടുപിടിക്കാൻ മുപ്പത് പേരുടെ ആകെ പ്രായം is equal to മുപ്പത് ഗുണം ശരാശരി പതിനഞ്ച്. മുപ്പത് ഗുണം പതിനഞ്ച് എന്ന് പറയുമ്പോൾ നാനൂറ്റി അൻപത്. അടുത്തത് അധ്യാപകൻ കൂടി വന്നതിന് ശേഷം അവിടെ മുപ്പത്തിയൊന്ന് പേരായിട്ട് മാറി. മുപ്പത് കുട്ടികളും ഒരു അധ്യാപകനും കൂടി ചേരുമ്പോൾ മുപ്പത്തിയൊന്ന് പേര്. അപ്പോൾ ആ മുപ്പത്തൊന്ന് പേരുടെ ആകെ പ്രായം കണ്ടുപിടിക്കാം. അപ്പോൾ മുപ്പത്തി ഒന്ന് ഗുണം പതിനാറ്. കാരണം മുപ്പത്തിയൊന്ന് ഗുണം പതിനാറ് എങ്ങനെ വന്നു? അധ്യാപകൻ കൂടി വരുമ്പം മുപ്പത്തൊന്ന് പേരായിട്ട് മാറും. അപ്പോൾ ശരാശരി അവിടെ പതിനാറായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തി ഒന്ന് ഗുണം പതിനാറ് നാനൂറ്റി തൊണ്ണൂറ്റി ആറ്. ആ നാനൂറ്റി തൊണ്ണൂറ്റി ആറിൻ്റെയും നാനൂറ്റി അമ്പതിൻ്റെയും വ്യത്യാസം എത്രയാണോ അതായിരിക്കും അധ്യാപകൻ്റെ പ്രായം. നാനൂറ്റി തൊണ്ണൂറ്റി ആറിൻ്റെയും നാനൂറ്റി അമ്പതിൻ്റെയും വ്യത്യാസം നാൽപ്പത്തി ആറ്. അപ്പോൾ അധ്യാപകൻ്റെ പ്രായം നാൽപ്പത്തി ആറ്.
അടുത്ത ചോദ്യം, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ മൂന്ന് ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഏറ്റവും ചെറിയ സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ കാണേണ്ടത് ആ ഇരുപതിൻ്റെയും ഇരുപത്തിരണ്ടിൻ്റെയും ഇരുപത്തിനാലിൻ്റെയും എൽ സി എം ഒന്ന് കാണുക. ആ എൽ സി എം എത്രയാണോ അതിനോടൊപ്പം വന്നിരിക്കുന്ന ശിഷ്ടമായ മൂന്ന് കൂട്ടിയാൽ കിട്ടുന്നതായിരിക്കും നമ്മുടെ ഉത്തരം. ഇരുപതിൻ്റെയും ഇരുപത്തിരണ്ടിൻ്റെയും ഇരുപത്തിനാലിൻ്റെയും എൽ സി എം നമ്മൾ കണ്ടു. എൽ സി എം നമുക്ക് ആയിരത്തി മുന്നൂറ്റി ഇരുപത് എന്ന് കിട്ടി. ആ കിട്ടുന്ന എൽ സി എം എത്രയാണോ അതിനോടൊപ്പം മൂന്ന് കൂട്ടുക. ആയിരത്തി മുന്നൂറ്റി ഇരുപതിനോടൊപ്പം മൂന്ന് കൂട്ടുമ്പോൾ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ഉത്തരം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന്. Root two whole raise to x is equal to ഇരുന്നൂറ്റി അൻപത്തിയാറ് ആയാൽ എക്സിൻ്റെ വില എത്രയാണ്? Root two whole raise to x is equal to ഇരുന്നൂറ്റി അമ്പത്തി ആറ്. Root two whole raise to x is equal to ഇരുന്നൂറ്റി അൻപത്തി ആറിന് നമുക്ക് രണ്ട് റേസ് ടു എട്ട് എന്ന് എഴുതാം. അതെങ്ങനെ വന്നു? ഇരുന്നൂറ്റി അമ്പത്തി ആറിനെ നമ്മൾ രണ്ടിൻ്റെ ഘടകങ്ങളാക്കുമ്പോൾ എട്ട് പ്രാവശ്യം രണ്ട് വരും. അപ്പോൾ ടു റേസ് ടു എയ്റ്റ് ആണ് ഇരുന്നൂറ്റി അമ്പത്തി ആറ്. ഇനി റൂട്ട് ടു എന്ന് പറയുമ്പോൾ എന്താണ്? റൂട്ട് ടു എന്ന് പറയുന്നത് രണ്ട് raise to one by two ആണ്. അപ്പോൾ നമുക്ക് എഴുതാം രണ്ട് raise to one by two the whole raise to x is equal to രണ്ട് റേസ് ടു എട്ട്. ഒരു കൃത്യക നിയമമുണ്ട്. A raise to m the whole raise to n എന്ന് പറയുമ്പോൾ a raise to m n ആണ്. എമ്മും എന്നും തമ്മിൽ ഗുണിക്കും. അപ്പോൾ അത് പ്രകാരം രണ്ട് raise to one by two whole raise to x എന്ന് പറയുന്നതിനെ നമുക്ക് വൺ ബൈ ടു എക്സും കൊണ്ട് ഗുണിക്കാം. അപ്പം നമുക്ക് എഴുതാം രണ്ട് raise to x by two is equal to രണ്ട് റേസ് ടു എയ്റ്റ് എന്ന് എഴുതാം. മറ്റൊരു കൃത്യക നിയമമുണ്ട്. A raise to m is equal to a raise to n ആയാൽ എമ്മും എന്നും തുല്യമായിരിക്കും. അത് പ്രകാരം two raise to x by two is equal to two raise to eight എന്ന് പറയുമ്പോൾ അതിൻ്റെ കൃത്യങ്കത്തിൽ കിടക്കുന്ന എക്സ് ബൈ ടുവും ആ സമത്തിനപ്പുറം കിടക്കുന്ന ടു റേസ് ടു എയ്റ്റിലെ എയ്റ്റും x by two is equal to eight അത് രണ്ടും തുല്യമായിരിക്കും. X by two is equal to eight ആണെങ്കിൽ എക്സ് is equal to ഈ രണ്ടംഗ സമത്തിനപ്പുറം പോകുമ്പോൾ ഭാഗിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് സമത്തിനപ്പുറം പോകുമ്പോൾ ഗുണിക്കും. എക്സ് is equal to എട്ട് ഗുണം രണ്ട് പതിനാറ് എന്ന് കിട്ടും. അടുത്ത ഒമ്പതാമത്തെ ചോദ്യം, റൂട്ട് എൺപത് അധികം റൂട്ട് നൂറ്റി ഇരുപത്തി അഞ്ച് മൈനസ് റൂട്ട് നാൽപ്പത്തി അഞ്ചിൻ്റെ വില എത്രയാണ്? റൂട്ട് എൺപത് അധികം റൂട്ട് നൂറ്റി ഇരുപത്തി അഞ്ച് മൈനസ് റൂട്ട് നാൽപ്പത്തി അഞ്ച്, ഇതിൻ്റെ വിലയാണ് നമുക്ക് കാണേണ്ടത്. നമുക്ക് റൂട്ട് എൺപതിനെയും റൂട്ട് നൂറ്റി ഇരുപത്തി അഞ്ചിനെയും റൂട്ട് നാൽപ്പത്തി അഞ്ചിനെയും ഒന്ന് ഘടകങ്ങളാക്കാം. ആദ്യം നമുക്ക് റൂട്ട് എൺപതിനെ ഘടകങ്ങളാക്കുമ്പോൾ ലാസ്റ്റ് നമുക്ക് കിട്ടുന്നത് നാല് റൂട്ട് അഞ്ച് എന്ന് കിട്ടും. നൂറ്റി ഇരുപത്തിയഞ്ചിനെ ഘടകങ്ങളാക്കുമ്പോൾ നമുക്ക് ഉത്തരമായിട്ട് കിട്ടുന്നത് അഞ്ച് റൂട്ട് അഞ്ച് എന്ന് കിട്ടും. ഇനി റൂട്ട് നാൽപ്പത്തിയഞ്ചിനെ ഘടകങ്ങളാക്കുമ്പോൾ ഉത്തരമായിട്ട് കിട്ടുന്നത് മൂന്ന് റൂട്ട് അഞ്ച് എന്ന് കിട്ടും. റൂട്ട് എൺപത് എന്ന് പറയുന്നത് നാല് റൂട്ട് അഞ്ച് അധികം റൂട്ട് നൂറ്റി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് അഞ്ച് റൂട്ട് അഞ്ച് മൈനസ് റൂട്ട് നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്നത് മൂന്ന് റൂട്ട് അഞ്ച് കിട്ടി. നാല് റൂട്ട് അഞ്ചും അഞ്ച് റൂട്ട് അഞ്ചും നമുക്ക് കൂട്ടാം. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഒൻപത് റൂട്ട് അഞ്ച് മൈനസ് മൂന്ന് റൂട്ട് അഞ്ച് കുറയ്ക്കുക. ഒൻപത് റൂട്ട് അഞ്ചിൽ നിന്ന് മൂന്ന് റൂട്ട് അഞ്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം ആറ് റൂട്ട് അഞ്ച് എന്ന് കിട്ടും. പത്താമത്തെ ചോദ്യം, വ്യത്യസ്തമായത് ഏത്? ഇരുപത്തിയേഴ്, മുപ്പത്തിയൊന്ന്, നാൽപ്പത്തിരണ്ട്, അമ്പത്തിനാല്, അറുപത്തിമൂന്ന്. ഇതിൽ ഉത്തരം വരിക മുപ്പത്തിയൊന്നായിരിക്കും. കാരണം മുപ്പത്തിയൊന്നൊരു അഭാജ്യ സംഖ്യയാണ്.